ഈ അടുത്ത് ഞാനൊരു ഫംഗ്ഷനിൽ പോയപ്പോൾ രണ്ട് അമ്മമാർ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കാനിടയായി. ഓവർ here ചെയ്തതാണ്. അതിലൊരമ്മ പറയുന്നു, ഓ എൻ്റെ മോൾക്ക് 25 വയസ്സായി, എന്നാൽ ഇപ്പോഴും ഞാൻ കാര്യങ്ങൾ ചെയ്തു കൊടുത്താലേ അവൾക്കൊരു തൃപ്തിയുള്ളൂ. അപ്പോൾ മറ്റേ അമ്മ ചോദിച്ചു, അതെന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവൾക്കിപ്പോഴും ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ഞാൻ അയൺ ചെയ്തിട്ട് കൊടുത്താലേ അവൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരുള്ളൂ, അതാണ് കൂടുതൽ നല്ലതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്കത് അത്രയ്ക്കൊരു നല്ലൊരു പ്രവണതയെ തോന്നിയില്ല. കാരണം ഇതിൻ്റെ പേരാണ് ഓവർ ഇന്റലിജൻസ് അല്ലെങ്കിൽ അമിത വാത്സല്യം. ആ അമ്മ നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇത് ആ കുട്ടിക്ക്, ആ കുട്ടിയെന്ന് പറയാൻ പറ്റില്ല, 25 വയസ്സുള്ള ഒരു വ്യക്തി അഡൽട്ടാണ്, ആ യങ് അഡൽട്ട്, അവരെ നിസ്സഹായാവസ്ഥയിലേക്ക് തള്ളിവിടുകയാണ്. ലേൺഡ് ഹെൽപ്ലെസ്നെസ് എന്ന് പറയും. കാരണം ജീവിതത്തിൽ വേണ്ട ലൈഫ് സ്കിൽസ് ഒന്നും ആർജിക്കുവാനുള്ള ഒരു അവസരം കൊടുക്കുന്നില്ല. ഈ ഓവർ ഇന്റലിജൻസ് അല്ലെങ്കിൽ അമിത വാത്സല്യം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ചെറുപ്പത്തിൽ തൊട്ട് തന്നെ തുടങ്ങിയിട്ടുള്ള ഹാബിറ്റ് ആയിരിക്കും ഇത്. പല മാതാപിതാക്കളും ഇത് ചെയ്യുന്നത് നല്ല ചിന്തയോടുകൂടിയായിരിക്കും. എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ആ ബുദ്ധിമുട്ടുകൾ എൻ്റെ കുട്ടികൾ അനുഭവിക്കാൻ പാടില്ല, ഇപ്പോൾ ഞാൻ നല്ല സ്ഥിതിയിലാണ്, അതുകൊണ്ട് അവർക്ക് ഏറ്റവും നല്ല ഫെസിലിറ്റീസ് ചെയ്ത് കൊടുക്കാമെന്നുള്ളത്. ഇത് മൂന്ന് തരത്തിലുള്ളതാണ്. ഒന്ന്, കൂടുതലായിട്ടുള്ള മെറ്റീരിയൽ ഗുഡ്സ്, കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, കൂടുതൽ ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കുക, ആവശ്യപ്പെടുമ്പോഴെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് അത് കൊടുക്കുക. 7 വയസ്സുകാരന് ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുക, 10 വയസ്സുകാരിക്ക് ഐപാഡ്. ഇവർക്ക് രണ്ടുപേർക്കും ഇത് രണ്ടും ഇപ്പോൾ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ആവശ്യമുള്ളൊരു സമയമുണ്ടായിരുന്നു കോവിഡിന്റെ ആ ഒരു ഓൺലൈൻ ക്ലാസ്സസിന്റെ സമയത്ത്. രണ്ടാമത്തേതാണ് ഓവർ നർച്ചറൻസ്, കൂടുതൽ സ്നേഹം കൊടുക്കുക, അവരുടെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക, അവരുടെ ഫീലിങ്സിൽ മാത്രം ശ്രദ്ധിക്കുക. അവരെന്തെങ്കിലും പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ എടുക്കാതെ അവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറയുക. അപ്പോൾ കുട്ടികൾക്ക് അവരുടെ എമോഷണൽ ഹാൻഡിക്യാപ്പ് ഉണ്ടാവുകയാണ്, അവർ സ്ട്രോങ് ആവുന്നില്ല. റെസിലിയൻസ് അല്ലെങ്കിൽ സ്ട്രെങ്ത്, മെന്റൽ സ്ട്രെങ്ത് എന്നുള്ള ഒരു കാര്യം ഡെവലപ്പ് ചെയ്യുവാനായി ആ മാതാപിതാക്കൾ സമ്മതിക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം നിയമങ്ങൾ ഇല്ലായ്മ അല്ലെങ്കിൽ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള നിയമം. ഇതിൽ പറ്റുന്നത്, കുട്ടിയോട് പറയുന്നു 7 മണിക്ക് മുമ്പ് വീട്ടിലേക്ക് വരണം, കുട്ടി 10 മണിക്ക് വരുന്നു, എന്നാലും കുഴപ്പമില്ല, അച്ഛനമ്മമാർ പഴയതുമാതിരി തന്നെ പെരുമാറുന്നു. നിയമങ്ങൾ തീരെ ഇല്ലാത്ത സിറ്റുവേഷനും ഉണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാം പൂനെയിൽ ഒരു ക്രാഷ് ഉണ്ടായി. 14-15 വയസ്സുള്ള കുട്ടി മദ്യപിച്ച് പോർഷ്, വളരെ വളരെ വിലയുള്ള കാറാണ്, അത് ഓടിച്ച് രണ്ടുപേരെ ഇടിച്ചു. അവർ രണ്ടുപേരും തൽസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അവിടെ യാതൊരു നിയമങ്ങളില്ല. കുട്ടിയുടെ പിതാവ് ഒരു സമ്പന്നനായ ഒരു ബിൽഡർ ആയിരുന്നു, അതുകൊണ്ടാണ് ഇതുണ്ടായിരുന്നെല്ലാം പലരും പറയും. പക്ഷേ ഈ ഓവർ ഇന്റലിജൻസ് അല്ലെങ്കിൽ അമിത വാത്സല്യം എന്നുള്ളതിന് ആ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒരു ഭാരമല്ല, അല്ലെങ്കിൽ അതൊരു അളവ് പോലെയല്ല.
ഇത് ഓവർ ഇന്റലിജൻസ്, അമിത വാത്സല്യം തീരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരിലും വളരെ ഉയർന്ന സാമ്പത്തിക വ്യവസ്ഥയിലുള്ളവരും വിദ്യാഭ്യാസം കുറഞ്ഞവരിലും കൂടിയവരിലും എല്ലാവരും ഇത് കാണും. ഇതുകൊണ്ടുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഈ കുട്ടി വളർന്നു വലുതാവുമ്പോൾ പരാജയങ്ങൾ നേരിടാനുള്ള, തിരിച്ചടികൾ നേരിടാനും അതിനോട് പ്രതികരിക്കാനുമുള്ള ഒരു കഴിവില്ലാതെ പോകുന്നു. കാരണം ഇതുണ്ടാക്കുന്നത് കുട്ടി അച്ഛനോട് ഒരു കാര്യം ചോദിക്കുന്നു, അച്ഛൻ പറഞ്ഞു നോ, അത് തരാൻ പറ്റില്ല, കാരണം ഇന്ന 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 പ്രശ്നങ്ങളുണ്ട്. വേറൊരു സമയത്ത് ചോദിക്കുന്നു നോ. അപ്പൊ കുട്ടിക്ക് നോ കേൾക്കുക എന്നുള്ളത് ഒരു ശീലമാകുന്നു. പക്ഷേ ഈ നോയിനെ എങ്ങനെ നെഗോഷിയേറ്റ് ചെയ്യാം, എങ്ങനെ ഒരു ഒത്തുതീർപ്പാക്കണം എന്നുള്ളൊരു സ്കില്ല് കുട്ടി പതുക്കെ പതുക്കെ പഠിച്ചു വരും. എന്തുകൊണ്ട് നോ പറയുന്നു, എപ്പോഴാണ് എനിക്ക് കിട്ടുക, എങ്ങനെയാണ് എനിക്ക് കിട്ടുക. ചിലപ്പോൾ നോ ഒരു അബ്സല്യൂട്ട് നോ ആയിരിക്കാം. സാമ്പത്തികമായ താഴെക്കിടയിലുള്ള ഒരു അച്ഛന് വളരെ വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല. ആ റിയാലിറ്റിയുമായി കുട്ടി പൊരുത്തപ്പെടുന്നു. പിന്നീടുള്ളത് ഒരു മാനസികാവസ്ഥ വളർത്തിയെടുക്കലാണ്. എനിക്ക് വിജയത്തിലേക്ക് പോകണം, so that I can also buy these things. അതിനൊരു സ്കിൽ സെറ്റ് ആർജിക്കുകയാണ് ആ കുട്ടി ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചടികൾ ഉണ്ടായാലും ഓക്കെ, കുഴപ്പമില്ല, മുന്നോട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്ത് അതിനെ മാറ്റാനായിട്ട് ഞാൻ ശ്രമിക്കാം. ഇങ്ങനെയുള്ള ഒരു സ്ട്രെങ്ത്. ഇത് ജിമ്മിൽ പോകുന്ന മാതിരിയാണ്. ആദ്യം നമ്മൾ ചെറിയൊരു വെയിറ്റ് എടുക്കുന്നു, വലിയ വെയിറ്റ് എടുക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല. പതുക്കെ പതുക്കെ എടുത്തെടുത്ത് നമുക്ക് അതിൻ്റെ ഒരു സ്ട്രെങ്ത് വരുന്നു, സ്ട്രെങ്ത് ബിൽഡിങ്. നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടുമ്പോൾ നമ്മൾ അക്കാഡമിക് എക്സലൻസ് മാത്രമാണ് നോക്കുന്നത്. അവർക്കൊരു ലൈഫ് സ്കിൽസ്, ജീവിതത്തിൽ വേണ്ട നൈപുണ്യം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സംസാരിച്ച് നമുക്ക് എന്താണോ വേണ്ടത് അത് ആർജിച്ചെടുക്കാനുള്ളൊരു കഴിവ് കൊടുക്കുന്നില്ല. വളരെ നല്ല മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്താണോ പ്രോമിസ് ചെയ്തത് അത് വാങ്ങിക്കൊടുക്കുന്നു. അതും തെറ്റാണ്. ആ കുട്ടിയുടെ ഏജിന് അനുസൃതമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം കൊടുക്കുക, even if you can afford much more better things. അപ്പോഴാണ് കുട്ടിക്ക് അതിൻ്റെ വാല്യൂ, മൂല്യം മനസ്സിലാകുക. ഒരു വസ്തുവിനൊരു വിലയുണ്ട്, ഒരു മൂല്യമുണ്ട്. There is a price and a value. Value ആണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. വളരെയധികം വിശന്നിരിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഭക്ഷണത്തിന് വാല്യൂ കൂടും. അത് എവിടെ നിന്നോ എങ്ങനെ നിന്നോ ആയിക്കൊള്ളട്ടെ. അപ്പോൾ ഈ ഒരു കീ ഡിഫറൻസ് പഠിപ്പിക്കണം നമ്മൾ. അതോടൊപ്പം തന്നെ ഓവർ ഇന്റലിജൻസ് അഥവാ അമിത വാത്സല്യം എന്നുള്ളത് കൊടുക്കുന്നത് ഒഴിവാക്കുക അല്ലെങ്കിൽ കുറയ്ക്കുക, അത് കൺട്രോൾ ചെയ്യുക. ഇതും ഒരു പേരന്റിങ് സ്കില്ലാണ്. ഒരു നിയമമില്ലാതെ വിടുവാനും കൂടുതൽ നിയന്ത്രിക്കാനും എളുപ്പമാണ്. ഇതിന്റെ നടുവിലുള്ളൊരു വഴി സന്ദർഭമനുസരിച്ച് നിയന്ത്രിക്കുക, നിയന്ത്രണം അയച്ചു വിടുക, ഇതും ഒരു ആർട്ടാണ്. ഇത് പേരൻസിന്റെ ഭാഗത്തു നിന്ന് തന്നെ വരണം, അവർ അത് ആർജിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മളുടെ കുട്ടികൾ ഭാവിയിൽ കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ടുള്ള രീതിയിൽ സെറ്റ് ബാക്സ് അല്ലെങ്കിൽ പരാജയങ്ങൾ, തിരിച്ചടികൾ ഇവയെല്ലാം നേരിട്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു ശക്തി അവർക്കുണ്ടാവുകയുള്ളൂ. Thank you.